Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് എൻആർഇജി വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ തൊഴിലാളികൾ എടക്കര മേഖലയിലെ വിവിധ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്ക് മുൻപിൽ മാർച്ചും ധർണയും നടത്തി. എടക്കര പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടെലിഫോൺ എക്സ്ചേഞ്ചിന് മുൻപിലും പോത്തുകല്ല് പഞ്ചായത്ത് കമ്മിറ്റി ഉപ്പട പോസ്റ്റ് ഓഫീസിന് മുൻപിലും ചുങ്കത്തറ പഞ്ചായത്ത് കമ്മിറ്റി പള്ളിക്കുത്ത് പോസ്റ്റ് ഓഫീസിന് മുൻപിലും മൂത്തേടം പഞ്ചായത്ത് കമ്മിറ്റി മരം വെട്ടിച്ചാൽ പോസ്റ്റ് ഓഫീസിന് മുൻപിലുമാണ് പ്രതിഷേധ ധർണ നടത്തിയത്.
എടക്കരയിൽ നടത്തിയ ധർണ എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് സന്തോഷ് കപ്രാട്ട് ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികളുടെ കൂലി 600 രൂപയാക്കി വർദ്ധിപ്പിച്ചു നൽകുക, തൊഴിൽ സമയം രാവിലെ 9 മണി മുതൽ 4 മണി വരെയാക്കി ചുരുക്കുക, ഇത്രയും പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലെയും കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുൻപിലേക്ക് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഏക സംഘടനയായിട്ടുള്ള എൻആർഇജി വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു സമരം ഇവിടെ നടക്കുന്നത്. നിങ്ങൾ നോക്കൂ, ഇപ്പോൾ നമ്മൾ ഈ സമരം ചെയ്യുന്ന കേന്ദ്ര സർക്കാർ ഓഫീസുകളിലെ ഉയർന്ന ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥർ പോലും ആധുനിക രീതിയിലല്ല ഒപ്പിടുന്നത്. രജിസ്റ്ററിൽ ഒപ്പുവെച്ചാണ്. നമുക്കതിൽ അസൂയൊന്നുമില്ല.
തൊഴിൽ ദിനങ്ങൾ 200-ആയി വർദ്ധിപ്പിക്കുക, അർഹരായ മുഴുവൻ തൊഴിലാളികൾക്കും തൊഴിൽ ഉറപ്പുവരുത്തുക, പ്രതിദിന കൂലി 600 രൂപയായി വർദ്ധിപ്പിക്കുക, തൊഴിൽ സമയം രാവിലെ 9 മുതൽ വൈകിട്ട് 4 വരെയാക്കുക, അപ്രായോഗികമായ എൻഎംഎംഎസ്, ജിയോ ടാഗ് എന്നിവ പിൻവലിക്കുക, യഥാസമയം കൂലിയും സാധന സാമഗ്രികളുടെ വിലയും ലഭ്യമാക്കുക, സംസ്ഥാനത്തിന് അർഹമായ ലേബർ ബജറ്റ് അനുവദിക്കുക, അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി ഫലപ്രദമായി നടപ്പിലാക്കുക, കൂടുതൽ തുക അനുവദിക്കുക, ക്ഷേമ പദ്ധതി ഉടൻ പ്രാബല്യത്തിൽ വരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ബുഷ്ര തേക്കൻ അധ്യക്ഷത വഹിച്ചു. അജി സുനിൽ, പി മോഹനൻ, സി കെ രാധാകൃഷ്ണൻ, ഉഷാ രാജൻ എന്നിവർ സംസാരിച്ചു. പോത്തുകല്ലിൽ സിപിഎം ഏരിയ കമ്മിറ്റി അംഗം പി ഷഹീർ ഉദ്ഘാടനം ചെയ്തു. ബാബു പാലാടൻ, പ്രജിത, പി കെ അബ്ദുൽ കരീം, പി വി രാജു എന്നിവർ സംസാരിച്ചു. ചുങ്കത്തറ പഞ്ചായത്ത് കമ്മിറ്റി പള്ളിക്കുത്ത് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടത്തിയ മാർച്ചും ധർണയും ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് പി ഷബീർ ഉദ്ഘാടനം ചെയ്തു. സുഹറ B, P T Zakir, T P Reena, K B Bineesh, C Balakrishnan, P N Jijin, Nusaiba Sudheer എന്നിവർ സംസാരിച്ചു. മൂത്തേടം മരം വെട്ടിച്ചാലിൽ നടത്തിയ ധർണ സിപിഎം ഏരിയ കമ്മിറ്റി അംഗം എ ടി റജി ഉദ്ഘാടനം ചെയ്തു. ഇ സൈറാബാനു, ജിഷ, രമണി എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.